ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് അറബിക് ക്വിസാണ്. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന അറബിക് quiz മത്സരങ്ങളിലും ലോക അറബി ഭാഷാ ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന അറബിക് quiz മത്സരങ്ങളിലുമെല്ലാം ചോദിക്കാൻ സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യോത്തരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർ വീഡിയോ മുഴുവനായി കാണുക. ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, മൻ ബനാ താജ്മഹൽ? താജ്മഹൽ നിർമ്മിച്ചത് ആരാണ്? ആൻസർ അൽ മലിക്കു ഷാജഹാൻ. അഷ്ഹറുൽ അഖീറ മിൻ തഖ്വീമിൽ ഹിജ്രി. ഹിജറ കലണ്ടറിൽ അവസാനത്തെ മാസം ഏതാണ്? ആൻസർ ദുൽഹിജ്ജ. മാഹിയ ആസിമത്ത് മംലകത്തുൽ അറബിയത്ത് സൗദിയ? സൗദി അറേബ്യയുടെ തലസ്ഥാനം ഏതാണ്? ആൻസർ റിയാദ്. മാഹിയ അക്ബർ സൂറത്തുൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏതാണ്? ആൻസർ സൂറത്തുൽ ബഖറ. മനിൽ മഅറൂഫ് ബി ഉമർ സാനി? ഉമർ സാനി എന്നറിയപ്പെടുന്നത് ആരാണ്? Answer Umar bin Abdul Aziz. മൻ ഹുവ മുസ്ലിമുൽ വഹീദ അല്ലദീ സ്വാറ വസീറുൽ ആലം മിൻ കേരള? കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രിയായ ഏക മുസ്ലിം ആരാണ്? Answer C H Muhammad Koya. മൻ അല്ലഫ നഷീദത്തുൽ വത്തൻ? ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ആൻസർ രവീന്ദ്രനാഥ് ടാഗോർ. മൻ ഹുവ അവ്വലു റഈസുൽ വുസറാഇ ഫി കേരള? കേരളത്തിൻ്റെ ആദ്യ മുഖ്യമന്ത്രി ആരായിരുന്നു? Answer E M S Namboodiripad. മാഹിയ ആസിമത്ത് കേരള? കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ആൻസർ ട്രിവാൻഡ്രം. മൻ ഹുവ അവ്വലു റഈസുൽ ജുംഹൂരിയത്തുൽ ഹിന്ദിയ? സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റ് ആരായിരുന്നു? ആൻസർ അദ്ദുക്തൂർ രാജേന്ദ്ര പ്രസാദ്. അയ്യു യൗമിൻ നഹ്തഫിലു അൽ യൗമ ദുവലി ലിമുകാഫഹത്തിൽ മുഖദ്ദിറാത്ത്? ലോക ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ആൻസർ ജൂൺ ഇരുപത്തിയാറ്. അയ്യു യൗമിൻ നഹ്തഫിലു ബിയോമിൽ ആലമിൽ ലുഗത്തിൽ അറബിയ? അന്താരാഷ്ട്ര അറബി ഭാഷാ ദിനമായി നാം ആചരിക്കുന്നത് എന്നാണ്? ആൻസർ ഡിസംബർ പതിനെട്ട്. ഫി I മുഖാത്തഅത്തിൻ തഖഉ ജാമിഅത്തുൽ മലയാളമിയ? മലയാള സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ആൻസർ മലപ്പുറം. ഇസ്മു ത്വാഇറുൽ വത്തനിയുൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ പക്ഷിയുടെ പേരെന്ത്? ആൻസർ ത്വാഊസ്.
അയ്യു യൗമിൻ നഹ്തഫിലു യൗമുൽ ഇസ്തിഖ്ലാൽ? നാം സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? ആൻസർ ഓഗസ്റ്റ് പതിനഞ്ച്. മൻ ഹുവ അവ്വലു വസീറു തർബിയ്യത്തു ബിൽ ഹിന്ദിൽ മുസ്തഖില്ല? സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. ഐന വുലിദ അബുൽ കലാം ആസാദ്? അബുൽ കലാം ആസാദ് ജനിച്ചത് എവിടെയാണ്? ആൻസർ മക്ക. തഖഉ താജ്മഹൽ ഫി ഷാത്തിഇൻ നഹ്രി ഡാഷ്. താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? ആൻസർ യമുന. സൂറത്തുൻ ബിദൂനി ഹർഫി ഫാ. ഫാ ഇല്ലാത്ത സൂറത്ത് ഏതാണ്? ആൻസർ സൂറത്തുൽ ഫാത്തിഹ. മതാ നഹ്തഫിലു യൗമുൽ ബീഅ? എന്നാണ് പരിസ്ഥിതി ദിനമായി നാം ആചരിക്കുന്നത്? ആൻസർ ജൂൺ അഞ്ച്. ഫി I യൗമിൻ നഹ്തഫിലു യൗമുൽ ജുംഹൂരിയത്തുൽ ഹിന്ദ്? ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ ആയി നാം ആചരിക്കുന്നത് എന്നാണ്? ആൻസർ അസാദിസു വഇശ്റൂന മിൻ യനായിർ, ജൂൺ ഇരുപത്തിയാറിന്. മൻ യുഅറഫു ബി ഇബ്നി ഷുജാ? ധീരപുത്രൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. മൻ യുഅറഫു ബി ഷാഇരി നീൽ? നൈലിൻ്റെ കവി എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ഹാഫിദ് ബിക്ക ഇബ്രാഹിം. മാതാ നഖൂലു ഗുഡ് മോർണിംഗ് ഫിൽ ലുഗത്തിൽ അറബിയ? അറബി ഭാഷയിൽ ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? സ്വബാഹൽ ഖൈർ. അമീർ ഷുഅറാ മൻ? കവികളുടെ അമീർ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ അഹ്മദ് ഷൗഖി. മാ ഹുവ ഇസ്മുൽ ഖദീം ലിൽ മദീനത്തിൽ മുനവ്വറ? മദീനയുടെ പഴയ പേര് എന്താണ്? ആൻസർ യസ്രിബ്. മൻ ഹുവൽ മഅറൂഫ് ബി അസദ് മൈസൂർ? മൈസൂർ സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ആൻസർ ടിപ്പു സുൽത്താൻ. ഐന തഖഉ ജാമിഅത്തു കാലിക്കൂത്ത്? കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആൻസർ മലപ്പുറം. ഐന തഖഉ ബവാബത്തുൽ ഹിന്ദ്? ഇന്ത്യ ഗേറ്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ആൻസർ ന്യൂഡൽഹി. മാ ഹുവൽ ഹയവാനുൽ വതനിയുൽ ഹിന്ദ്? ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ആൻസർ ബബർ, കടുവ. മാഹിയ ആസിമത്ത് കേരള? കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? ആൻസർ തിരുവനന്തപുരം. മാഹിയ അക്സർ സൂറത്തുൽ ഖുർആൻ? ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏതാണ്? ആൻസർ സൂറത്തുൽ കൗസർ.
മാഹിയ അവ്വലു സ്വഹീഫത്തുൻ ബിൽ ലുഗത്തിൽ അറബിയ? അറബി ഭാഷയിലുള്ള ആദ്യത്തെ പത്രം ഏതാണ്? ആൻസർ വഖാഇഉൽ മിസ്രിയ. അബുൽ വത്തൻ മൻ? നമ്മുടെ രാഷ്ട്രപിതാവ് ആരാണ്? ആൻസർ മഹാത്മാഗാന്ധി. ഹയവാനുൻ യോറഫു ബിസഫീനത്തി സൊഹറാ. മരുഭൂമിയിലെ കപ്പൽ എന്നറിയപ്പെടുന്ന മൃഗമേത്? ആൻസർ ജമൽ. മാഹുവ ഇസ്മുൽ ആഖിറ ലി മക്കത്തിൽ മുക്കറം? മക്കയുടെ മറ്റൊരു പേര് എന്താണ്? ആൻസർ ബക്ക. മാഹുവ അവ്വലു കിതാബുൽ ഹദീസ്? ഹദീസിലെ ആദ്യ ഗ്രന്ഥം ഏതാണ്? ആൻസർ അൽ മുവത്വ. മൻ ഹുവ സ്വാഹിബുൽ മുവത്വ? മുവത്വഇന്റെ രചയിതാവ് ആരാണ്? ആൻസർ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അയ്യ സൂറത്തുൻ തുഅറഫു ബിഖൽബിൽ ഖുർആൻ? ഖുർആനിന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന സൂറത്ത് ഏതാണ്? ആൻസർ സൂറത്തു യാസീൻ. മൻ അല്ലഫ നശീദത്തുൽ വത്തൻ? ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ആൻസർ രവീന്ദ്രനാഥ് ടാഗോർ. അവ്വലു റഈസുൽ വുസറാഇ ഫിൽ ഹിന്ദ്? ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ആൻസർ ജവഹർലാൽ നെഹ്റു. ഫി അയ്യി സനത്തിൻ മാത ജവഹർലാൽ നെഹ്റു? ജവഹർലാൽ നെഹ്റു മരണപ്പെട്ട വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്.